നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നിർമ്മിച്ച അംഗനവാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഇരുപത് ലക്ഷം രൂപ ചെലവിൽ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നിർമ്മിച്ച കണക്കർക്കാവ് നഗറിലെ സെന്റർ നമ്പർ നാൽപ്പത്തിയെട്ട് അംഗനവാടിയുടെ ഉദ്ഘാടനമാണ് ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് നിർവഹിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ പ്രവർത്തനമാരംഭിച്ച അംഗനവാടി സ്വന്തമായി കെട്ടിടമില്ലാത്തതിന്റെ ഭാഗമായി വളരെ ബുദ്ധിമുട്ടിയാണ് പ്രവർത്തിച്ചിരുന്നത്. നേന്ത്രത്തൊടി മുഹമ്മദ് കുട്ടി ഹാജിയുടെ മക്കൾ സൗജന്യമായി നൽകിയ നാല് സെന്റ് ഭൂമിയിലാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ ചിലവിൽ അംഗനവാടി നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ block panchayat vice president P C A Noor, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വി ടി അമീർ, എൻ ഖദീജ, മുൻ ഗ്രാമപഞ്ചായത്ത് president Manuppa master, C D P O Sainaba എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അംഗനവാടി നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ നേന്ത്രത്തൊടി മുഹമ്മദ് കുട്ടി ഹാജിയുടെ ഭാര്യ ആമിന, മകൻ റിയാസ് എന്നിവരെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചറും block panchayat vice president P C A നൂറും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റംല സത്താർ, സുഭദ്ര, പ്രദേശത്തെ പൊതുപ്രവർത്തകരായ വിനു പുല്ലാനൂർ, E P Ali, P Moideenkutty, Iqbal N, Faisal N, Babu Palliyalil, Krishnan T, Mansoor P തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബാലചന്ദ്രൻ സ്വാഗതവും അംഗനവാടി ടീച്ചർ ബിന്ദു നന്ദിയും പറഞ്ഞു. News bureau, Irimbiliyam.
ഇവിടെ തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ നേരത്തെ സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷ ഭാഷണത്തിലൊക്കെ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി അഞ്ചിൽ തുടക്കം കുറിച്ചൊരു അംഗനവാടിയാണ് ഈ സെന്റർ നമ്പർ ഫോർട്ടി എയ്റ്റ് എന്ന് പറയുന്ന ഈ അംഗനവാടി. പക്ഷെ നാളിതുവരെ ഇതിന് സ്വന്തമായ ഒരു കെട്ടിടം നിർമ്മിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഇവിടുത്തെ മെമ്പറായിരുന്ന മഞ്ജുള ടീച്ചർ അടക്കമുള്ള ആളുകൾ വലിയ തോതിലുള്ള ഇടപെടലുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടും ഒരു സ്ഥലം ലഭ്യമാകാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അംഗനവാടിയുടെ നിർമ്മാണം നീണ്ടുപോയത്. പക്ഷേ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നീന്തത്തോടി മുഹമ്മദ് കുട്ടി ഹാജിയുടെ മക്കൾ ഈ കാലഘട്ടത്തിൽ ആരും ചെയ്യാത്ത തരത്തിലുള്ള വലിയൊരു സേവനമാണ് ഈ നാടിനു വേണ്ടി ചെയ്തത്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.